ഞാനിന്ന് പറയാൻ പോകുന്നത് എന്നാണെന്നറിയാവോ? നമ്മുടെ വീടുകളിലൊക്കെ സ്ഥിരം കാണേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നാണ്. അതായത് ഒരിക്കലും ഇല്ല എന്ന് പറയരുത് ആ സാധനം. മിക്കവരുടെ വീടുകളിൽ ചെന്നിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല, അതില്ല, ഇതില്ല എന്നൊക്കെ പറയില്ലേ നമ്മൾ. പക്ഷേ അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ലാത്ത കുറച്ച് സാധനങ്ങളുണ്ട് ഇല്ലേ? അതായത് മഹാലക്ഷ്മിയുടെ വാസമുള്ള സാധനങ്ങൾ എന്നൊക്കെ പറയും. ഒരു വിശ്വാസത്തിൻ്റെ പുറത്താട്ടോ അത്. ചിലർ പറയും നമ്മുടെ വീടുകളിൽ നെല്ലൊക്കെ സൂക്ഷിച്ചു വെക്കുന്നതല്ല, അത് എപ്പോഴും നല്ലതാണ്. നമ്മളീ പറ നിറയ്ക്കാൻ ഒരു കുറഞ്ഞത് ഒരു രണ്ട് മൂന്ന് കിലോ നെല്ലെങ്കിലും സൂക്ഷിച്ചു വെക്കുന്നത് നല്ലതാണ് എന്നാണ് പറയുന്നത്. നമുക്കിവിടെ കണ്ടം കൊയ്ത്തുള്ള ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് നെല്ലിരിപ്പുണ്ട്. പക്ഷേ എല്ലാ വീടുകളിലും ഇച്ചിരി നെല്ല് സൂക്ഷിച്ചു വെക്കുന്നത് നല്ലതാണ്. പിന്നെ ചുണ്ണാമ്പില്ലേ, മുറുക്കാൻ ഉപയോഗിക്കുന്നത് പണ്ട് എല്ലാ വീടുകളിൽ തന്നെ ഉണ്ടായിരുന്നു. ആ ചുണ്ണാമ്പ് ഇച്ചിരി സൂക്ഷിച്ചു വെക്കുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകളും കുഞ്ഞു മക്കളും ഒക്കെ ഉള്ളിടത്ത് ഇച്ചിരി ശകലം ചുണ്ണാമ്പൊരു ഡപ്പിക്കകത്ത് മേടിച്ച് വെക്കുന്നത് കുറച്ച് വിലയുള്ളൂ, അതിന് വലിയ വിലയൊന്നുമില്ല. ഈ കുഞ്ഞു മുറുക്കാൻ കടകളൊക്കെ ഇല്ലേ, കുഞ്ഞു പെട്ടിക്കടകൾ, അവിടെയൊക്കെ കിട്ടും ആ സാധനം കേട്ടോ. ഈ വെറ്റില മുറുക്കുന്നവർ പണ്ടൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നു അല്ലെ, വെറ്റിലയിൽ ഇങ്ങനെ ചുണ്ണാമ്പും പുകലയും അടക്കയൊക്കെ വെച്ചിട്ടല്ലായിരുന്നു മുറുക്കുന്നത്. അപ്പം ആ ചുണ്ണാമ്പ് ഇച്ചിരി മേടിച്ച് വെക്കുന്നത് നല്ലതാണ്. പിന്നെ വേണ്ടത് സിന്ദൂരം. സ്ത്രീകളുള്ളിടത്ത് എല്ലായിടത്തും കാണും സിന്ദൂരം ഇടാൻ വേണ്ടിയിട്ടൊക്കെ. സിന്ദൂരം നല്ലതാണ് വീടുകളിൽ, അത് മഹാലക്ഷ്മി വാസമുള്ളതാണ്. പിന്നെ മഞ്ഞൾ, മഞ്ഞൾ വീടുകളിൽ നിർബന്ധമായിട്ടും വേണ്ട ഒരു സാധനമാണ്, നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്നതാണല്ലോ. മഞ്ഞൾ വേണം. പിന്നെ പുളിയില്ലേ, വാളംപുളി, വാളംപുളിയും കൊടംപുളിയും ഉണ്ട്. അതിനകത്ത് വാളംപുളി എന്ന് പറയുന്നത് ഇതാണ് വാളംപുളി. ഇങ്ങനത്തെ പുളി കണ്ടിട്ടില്ലേ? മറ്റേത് കൊടംപുളി, നമ്മൾ മീനൊക്കെ ഉപയോഗിക്കുന്നത് കൊടംപുളി. വാളംപുളി നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണണം. ഇന്ന് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ചമ്മന്തിയൊക്കെ അരയ്ക്കാൻ ഉപയോഗിക്കുന്ന പുളിയില്ലേ, തേങ്ങയും ചമ്മന്തിയൊക്കെ, ആ ആ പുളി അത് നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണണം എന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ വീട്ടിൽ വേണ്ട ഒരു സാധനമാണ് ഉപ്പില്ലേ, കല്ലുപ്പ്. കല്ലുപ്പ് നമ്മുടെ വീട്ടിലെപ്പോഴും വേണ്ട സാധനം. അങ്ങനെ ഉപ്പ് തീർന്നു എന്ന് പറയാൻ ഇടവരുത്തരുത് എന്നാണ് പറയുന്നത്. അപ്പോൾ കല്ലുപ്പ് വേണം. പിന്നെ നമുക്ക് വേണ്ടത് കല്ലുപ്പ്, പിന്നെ എന്നാ നെയ്യ്. നെയ്യൊരു ശകലം എപ്പോഴും നമ്മുടെ വീടുകളിൽ കാണണം. തേൻ നമ്മുടെ വീടുകളിൽ ശകലം കാണണം. നല്ല തേനൊക്കെ ഒരു കുഞ്ഞു കുപ്പിയാണേലും മേടിച്ച് നമ്മൾ വെച്ചേക്കണം. നെയ്യൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി പാലൊക്കെ ഉറയൊഴിച്ചിട്ട് അല്ലെങ്കിൽ പാ പാല് കാച്ചിട്ട് അതിൻ്റെ പാട വെട്ടിയെടുത്തുമൊക്കെ നെയ്യുണ്ടാക്കണവർ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അപ്പം നെയ്യൊരു ശകലം എപ്പോഴും നമ്മുടെ വീട്ടിൽ കാണണം. പിന്നെ ഇങ്ങനെ ഇത്രയും സാധനങ്ങൾ ഏത് സമയം നമ്മുടെ വീട്ടിലില്ല എന്ന് നമ്മൾ പറയാൻ ഇടവരുത്തുക, അയൽവക്കത്തുനിന്ന് മേടിക്കാനും ഇടവരുത്തരുത്. ഇത് തീരുമ്പോൾ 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 നമ്മുടെ വീട്ടിൽ വാങ്ങി വെക്കണം. നമ്മുടെ വീടിന് ഐശ്വര്യമേ ഉണ്ടാവുള്ളൂ എന്ന് പറയണത്. ഇതിനൊക്കെ ഒരു കുറേശ്ശെയാണെങ്കിലും നമ്മൾ സൂക്ഷിച്ചു വെച്ചേക്കണമെന്നേ നമ്മുടെ വീടുകളിലൊക്കെ. അതേപോലെ വീട് തുടയ്ക്കുമ്പോഴൊക്കെ ഇച്ചിരി കല്ലുപ്പൊക്കെ ഇട്ടിട്ട് വീട് തുടയ്ക്കുവാണെങ്കിൽ നല്ലതാണ്. പിന്നെ സീ സാൾട്ട് എന്ന് പറഞ്ഞൊരു സാധനം ആമസോണിലൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. ഒരു ഒരു ഉപ്പ് ക്രിസ്റ്റൽ പോലെ ഇരിക്കണം, കുഞ്ഞു കുഞ്ഞു അതാണേലും ഒരു ശകലം വലിയ വിലയൊന്നും ഇല്ല അതിന്, അതിന് ഒത്തിരി വിലയൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്. അതാണേലും ഒരു പാക്കറ്റ് മേടിച്ച് വെച്ചിട്ട് ഓരോ നുള്ളൊക്കെ ഇട്ട് ആഴ്ചയിൽ ഒരു ദിവസം നമ്മുടെ വീടൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടുവാണെങ്കിൽ നല്ലതല്ലേ. പിന്നെ എന്നതാ, ആ ഈ സാധനങ്ങളൊക്കെ ഒരിക്കലും തീർന്നു പോയി എന്ന് പറഞ്ഞ് നമ്മളിരിക്കരുത് നമ്മുടെ വീട്ടിൽ. അതൊക്കെ നമ്മുടെ വീടിൻ്റെ ഒരു ഐശ്വര്യത്തിൻ്റെ ഭാഗമാണ്. കാരണം അരി തീർന്നു പോയി എന്നും പറഞ്ഞിരിക്കരുത്. അരിപ്പാത്രം പണ്ടുള്ള കാരണവന്മാർ ഒരു പിടി അരി, നമ്മൾ അരി എടുക്കുമ്പോൾ ഒരു പിടി അരി വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചേക്കുമായിരുന്നു നമ്മുടെ അമ്മമാരൊക്കെ, ഇല്ലേ? അപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അരി അരി എടുക്കുന്ന പാത്രത്തിലെ അരി തീർന്നാലും മറ്റേ പാത്രത്തിൽ രണ്ട് രണ്ട് നേരത്തേക്കുള്ള അരി എങ്ങനെയാണേലും അതിനകത്ത് കാണും. അപ്പം അങ്ങനെയൊക്കെ സൂക്ഷിച്ചു വെക്കുന്ന അതൊരു ഐശ്വര്യത്തിൻ്റെ ഭാഗമായിരുന്നു എന്ന് പറയും. ഒരിക്കലും ഭക്ഷണത്തിനൊരു മുട്ടുണ്ടാകുകയില്ല എന്നാണ് പറയുന്നത്. അപ്പം നമ്മളും അതുപോലെയൊക്കെ ചെയ്താൽ നല്ലതല്ലേ. മഞ്ഞപ്പൊടിയും ഉപ്പുപാത്രമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി നന്നായിട്ട് ഉപ്പിട്ട് വെക്കണം എന്നാണ് പറയുന്നത്. ഉപ്പുപാത്രത്തിൽ എന്നും നമ്മൾ എടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഉപ്പുപാത്രം തുടച്ച് വെക്കണം. ഉപ്പ് തീർന്നു കഴിയുമ്പം ആ പാത്രം കഴുകി വെച്ചിട്ട് വീണ്ടും ഉപ്പ് നിറയ്ക്കണം എന്നാണ് പറയുന്നത്. തീർന്ന് ഇനിയിപ്പം തീരാൻ നോക്കിയിരിക്കണ്ട, ആ അടിയിലത്തെ തീരാറായ ഉപ്പെടുത്ത് മാറ്റി വെച്ചിട്ട് നിറച്ചിട്ട് വെച്ചേക്കുക. എന്നിട്ട് ആ മറ്റേ പഴയ ഉപ്പ് അതിൻ്റെ മുകളിലിട്ട് വെച്ചാലും പുതിയ പുതിയ ഉപ്പായി വരുന്നുള്ളൂല്ലോ, ഇല്ലേ? ഉപ്പ് കളയുകയില്ല. അങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ മഞ്ഞപ്പൊടി എപ്പോഴും നല്ലൊരു ശുദ്ധമായ മഞ്ഞപ്പൊടി ഡെപ്പിയിലിട്ട് മഞ്ഞളും ഉപ്പും കൂടെ അടുത്ത് വയ്ക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മുടെ കൈ എത്താവുന്ന ദൂരത്തിലായിരിക്കണം ഈ പാത്രങ്ങളെല്ലാം വെച്ചേക്കേണ്ടത്. ഉപ്പ്, പുളി, നെയ്യ്, കുങ്കുമം മാത്രം നമ്മൾ പൂജാമുറി വെക്കണം. നമ്മൾ തൊടാൻ ഉപയോഗിക്കുന്നതല്ലേ. പൂജാമുറിയിലോ അല്ലെങ്കിൽ എവിടെയാണെന്ന് വെച്ചാൽ ശുദ്ധമായ നല്ലൊരു സ്ഥലത്ത് വെക്കുക. കുങ്കുമത്തിലൊക്കെ മഹാലക്ഷ്മി ഉണ്ടെന്നാണ് പറയുന്നത് അല്ലേ. അതേപോലെ പിന്നെ എന്നാ കുമ്മ, ചുണ്ണാമ്പ്, നെല്ല്, ഇതൊക്കെ നമുക്ക് വീട്ടിൽ ഇങ്ങനെ അതിനകത്ത് മഞ്ഞപ്പൊടിയും ഉപ്പും പുളിയൊക്കെ നമുക്ക് എടുക്കാൻ പാകത്തിന് ഇങ്ങനെ എത്തി വലിഞ്ഞ് ഏങ്ങി വലിഞ്ഞൊന്നും എടുക്കാതെ നമുക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് എടുക്കാൻ പാകത്തിന് വെക്കണം എന്നാണ് പറയുന്നത്. ഇപ്പം എല്ലാ വീടുകളിലൊക്കെ സ്ലാവേക്കോടെയൊക്കെ ഇങ്ങനെ ഒരു കുഞ്ഞി പാത്രത്തിലൊക്കെ നല്ല ഭംഗിക്കുള്ള പാത്രത്തിലൊക്കെ ഇട്ട് വെച്ചേക്കില്ലേ അല്ലേ. അതൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ നമ്മുടെ വീട്ടിലൊരു ദാരിദ്ര്യം ഉണ്ടാവില്ല. അതുപോലെ സന്ധ്യ സമയത്ത് ഉപ്പൊക്കെ ആർക്കും കൊടുക്കാതിരിക്കുക, മഞ്ഞപ്പൊടി കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊന്നും ആർക്കും പൈസ, അരി, ഇങ്ങനെയുള്ള തൈര്, മോര്, പാല് ഇങ്ങനെയുള്ളതൊന്നും ആർക്കും കൊടുക്കരുതെന്നാണ് പറയുന്നത് സന്ധ്യ സമയത്ത്. സന്ധ്യയ്ക്ക് മുമ്പ് കൊടുക്കാം, സന്ധ്യ കഴിഞ്ഞും കൊടുക്കാം. ഈ സന്ധ്യ സമയത്ത് ഇങ്ങനെ വന്ന് ചിലർ ചോദിക്കും ഇല്ലേ. അതേപോലെ സന്ധ്യ സമയത്ത് തുണി അലക്കരുത് വീട്ടിൽ. ഇതൊക്കെ പണ്ട് നമ്മുടെ അച്ഛനോ അമ്മമാരൊക്കെ പറഞ്ഞു തന്ന് കേട്ടിട്ടില്ലേ. സന്ധ്യയ്ക്കൊന്ന് അലക്കണ അയലോക്കംകാർക്കും മോശം, നമുക്കും മോശം, കൊള്ളില്ല എന്നിങ്ങനെ പറഞ്ഞു. പിന്നെ ചിലരുണ്ട് സന്ധ്യ ആകുമ്പോഴായിരിക്കും തുണി അലക്കാൻ ഇറങ്ങുന്നത്. ഒരു ആറു മണിയാകുമ്പോഴത്തേനും കുറേ തുണിയും കെട്ടിപ്പെറുക്കി ഇറങ്ങുവായി അലക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പൊട്ടേ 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 എന്ന് പറഞ്ഞുകൊണ്ടിട്ട് അടി അങ്ങ് തുടങ്ങും കല്ലിട്ടിട്ട്. അങ്ങനത്തെ അടി നമുക്ക് അയലോ അടുത്ത് കിടക്കുന്നവർക്കും ഒരു സുഖമില്ലായിരിക്കും, അസുഖങ്ങളും ഒക്കെ ആയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ആ പരിപാടിക്ക് പോവുക. പിന്നെ സന്ധ്യയ്ക്ക് മുടി ചീവരുത്, അതൊക്കെ എല്ലാവർക്കും അറിയാലോ. സന്ധ്യയ്ക്ക് കിടന്നുറങ്ങരുത്, സന്ധ്യയ്ക്ക് ഭക്ഷണം കഴിക്കരുത്, പരമാവധി നാമജപമായിട്ടിരിക്കുക. അത് കാരണം സന്ധ്യ എന്ന് പറയുന്ന സമയത്ത് രണ്ട് പകലും രാത്രിയും കൂടെ കൂടുന്ന ഒരു സമയമാണ്. അപ്പം ആ സമയത്ത് കുറേ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഒത്തിരി ഉണ്ടാകുന്ന സമയമാണെന്നാണ് പറയുന്നത്. അപ്പം ആ സമയത്ത് നമ്മളിങ്ങനെയുള്ള അനാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലാത്ത സന്ധ്യ കഴിയുമ്പോൾ നമുക്ക് കിടക്കുകയോ ഭക്ഷണം കഴിക്കുകയോ എന്തു വേണമെങ്കിലും ചെയ്യാമല്ലോ. ഈ സന്ധ്യ സമയത്ത് അതേപോലെ സന്ധ്യയ്ക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ആൾക്കാർ ഇറങ്ങിപ്പോകാതിരിക്കുക. ചിലരുണ്ട് കടയിലൊക്കെ പോകാനിരിക്കുമ്പം പകൽ മുഴുവൻ ഇരുന്നു, വൈകുന്നേരം ആണേലും ഇരുന്നു, അത് കഴിയുമ്പോൾ സന്ധ്യയാകുമ്പോൾ ചില, പ്രത്യേകിച്ച് ആണുങ്ങൾക്കുള്ള സ്വഭാവമാണ്, സന്ധ്യയാകുമ്പോൾ കടയിൽ പോയി ഞാൻ കട വരെ ഒന്ന് കവല വരെ ഒന്ന് പോയിട്ട് വരട്ടെ എന്നൊന്ന് പറഞ്ഞിട്ട് പോക്കുണ്ട്. അതൊക്കെ കൊള്ളില്ല. അതൊക്കെ നമ്മൾ സന്ധ്യ കഴിയുമ്പോൾ ഇറങ്ങിപ്പോകാൻ ശ്രമിക്കുക. നമ്മുടെ വീട്ടിൽ ഇരിക്കുക, ആ സമയത്ത് പ്രാർത്ഥനയോടെ ഇരിക്കാൻ പറ്റുന്നവരായിരിക്കുക, അല്ലെങ്കിൽ ചുമ്മാതെങ്കിലും ഇരിക്കാന്നേ. അതേപോലെ സന്ധ്യ സമയത്ത് വീട്ടിൽ കിടന്ന് ഭയങ്കര ബഹളവും അടിയും വഴക്കും ഒന്നും ഉണ്ടാക്കാതിരിക്കുക. സീരിയലുകൾ വെച്ചോണ്ടിരിക്കുക. എൻ്റെ പൊന്നോ, ചില വീടുകളിൽ ഈ ആറരയൊക്കെ ആകുമ്പോഴത്തേനും ഓരോ സീരിയലുകളുണ്ട്, കരഞ്ഞ് വിളിക്കണ സീരിയലും വെച്ചോണ്ടിരിക്കും. ചില വീട്ടിൽ ഞാൻ എനിക്ക് എനിക്കറിയാവുന്ന ഒരു ആൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, സന്ധ്യയ്ക്ക് വീട്ടിലേക്ക് കയറി ചെല്ലാൻ കൊള്ളില്ല, അവിടെ ഈ കരയണ സീരിയലും വെച്ചോണ്ടിരിപ്പാ പരിപാടിന്ന്. അപ്പോൾ അതൊക്കെ നിർത്തിയിട്ട് നമ്മൾ ഓഫാക്കി വെച്ചിട്ട് വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. ഏത് മതസ്ഥരാണേലും അവരുടെ പ്രാർത്ഥനകൾ ചൊല്ലാൻ ശ്രമിക്കുക. പിന്നെ ഉള്ളത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാ നമ്മൾ സന്ധ്യ സമയത്ത് അടിച്ചു വാരാണ്ടിരിക്കുക. വീടും ചിലർക്ക് സന്ധ്യയാകുമ്പോഴത്തേനും അടി പെരയടിയും മിറ്റടിയൊക്കെ തന്നെ, അത് സന്ധ്യയ്ക്ക് മുമ്പേ ചെയ്തേക്കുക. അതേപോലെ ഞാൻ കേട്ടിട്ടുണ്ട് സന്ധ്യയ്ക്ക് അടിച്ചു വാരിയിട്ട് വാരി കളയരുതെന്ന്. സന്ധ്യയ്ക്ക് എവിടെയെങ്കിലും കൂട്ടിയിടുക, രാവിലെ അടിക്കുമ്പോൾ എല്ലാം വാരിക്കളയുക, അങ്ങനെയാണ് പറയുന്നത് കേട്ടിട്ടുള്ളത്. എനിക്കിങ്ങനെ ഓരോരുത്തർ പറഞ്ഞു തന്ന് കേട്ടുള്ള അറിവ് വെച്ച് ഞാൻ പറയുന്നതാണേ. അങ്ങനെ ഈ നമ്മുടെ കാരണവന്മാരൊക്കെ പറയുമല്ലോ, അമ്മ അച്ഛനും അമ്മമാരും മുത്തശ്ശിമാരും ഒക്കെ ഉള്ളവർക്കൊക്കെ പറയും. ഞാനിങ്ങനെ ഓരോരുത്തരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ള, എൻ്റെ അമ്മയ്ക്ക് അങ്ങനെയൊന്നും പറയാനുള്ള ഇതില്ലായിരുന്നു. ഇങ്ങനെ നമ്മൾ ഓരോ ആൾക്കാരൊക്കെ നമ്മുടെയൊക്കെ കുടുംബത്തിലൊക്കെ ഉള്ളവരൊക്കെ പറഞ്ഞു തരുമല്ലോ ഇങ്ങനെ അങ്ങനെയൊന്നും ചെയ്യരുതെന്ന്. ഇങ്ങനെയുള്ള പിന്നെ നഖം വെട്ടുക, സന്ധ്യ കഴിയുമ്പോൾ നഖം, രാത്രിയിൽ നഖം വെട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നഖമൊക്കെ എവിടെയെങ്കിലുമൊക്കെ കിടന്ന് ആരെങ്കിലും കാലയിലൊക്കെ കുത്തി കയറും, അതൊക്കെ ആയിരിക്കാം. ഇങ്ങനെയൊക്കെ ഓരോ ഇതിനൊക്കെ എല്ലാത്തിനും പുറകിലൊരു ശാസ്ത്രം ഉണ്ടായിരിക്കും കേട്ടോ. സന്ധ്യയ്ക്ക് ഭക്ഷണം കഴിക്കില്ല എന്ന് പറയുന്നത് വിഷാംശം ഉണ്ടാകും എന്നാണ് പറയുന്നത്. കാരണം ഭൂമിയുടെ ഈ പ്രപഞ്ച ഇതിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് ഉണ്ടാകാനുള്ള സാധ്യത കൊണ്ടാണ്. സന്ധ്യയ്ക്ക് ഇറങ്ങി മിറ്റടിക്കരുത്, സന്ധ്യ സമയത്ത് വല്ല ഇഴജന്തുക്കളൊക്കെ നടക്കും, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. നമ്മൾ പറയട്ടെ കട്ടിലേലിരുന്ന് കാലാട്ടരുതെന്ന് പറയും. പണ്ട് കാലത്ത് അങ്ങനെ പറയുന്നതിനർത്ഥം കോളാമ്പി കൊണ്ട് വയ്ക്കുന്നത് തുപ്പുന്ന സാധനമല്ലേ, അത് കൊണ്ട് കട്ടിലിനടിയിലായിരുന്നു വെക്കുന്നത്. ഇപ്പം അതൊക്കെ ഓരോ ശാസ്ത്രമായിട്ട് പറഞ്ഞാൽ മനസ്സിലാവില്ലാത്തതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യരുത് ചെയ്യരുതെന്ന് പറഞ്ഞു. അരകല്ലേ കയറി ഇരിക്കരുത് എന്നൊക്കെ പറയണ, അരകല്ലൊക്കെ നല്ല വൃത്തിക്ക് സൂക്ഷിക്കേണ്ട സ്ഥലമായതുകൊണ്ടാണ്. നമ്മളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധാ രീതിയിൽ പറഞ്ഞാൽ മനസ്സിലാവില്ലാത്തതുകൊണ്ട് ഇവരിങ്ങനെ പേടിപ്പെടുത്തുന്ന രീതിയിൽ പറഞ്ഞതെന്നാണ് എനിക്ക് ഞാൻ ചിലപ്പോൾ ചിന്തിക്കും കേട്ടോ. ഇതിനൊക്കെ എന്തെങ്കിലും അർത്ഥമുണ്ട്. പിന്നെ ഓരോ സാധനങ്ങളും വീട്ടിൽ തീരരുത് എന്ന് പറയണതിൻ്റെ കാര്യം, ഇപ്പം മഞ്ഞപ്പൊടി, ഉപ്പ്, മുളക് പൊടി എന്നൊക്കെ പറഞ്ഞാൽ സാധനങ്ങൾ തീരരുതെന്ന് പറയണ എപ്പോഴും ഒരു സമൃദ്ധിയോടുകൂടി ഇരിക്കാൻ വേണ്ടി നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കുന്നതെന്നാണ് അല്ലേ.
അതെന്താണേലും നല്ലൊരു ശാസ്ത്രങ്ങളായതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടും പറയണത്. കാരണം നെയ്യൊക്കെ അത്യാവശ്യത്തിനൊരു നെയ്യ് ഒക്കെ ഈ കുഞ്ഞു പിള്ളേരൊക്കെ വീണ് കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറ്റി ഇച്ചിരി മുഴച്ചൊക്കെ നീരൊക്കെ വെച്ച് വന്നിട്ടുണ്ടെങ്കിൽ നെയ്യ് ഇച്ചിരി ചോറും ചൂടാ ചോറ് കിഴി കെട്ടിയിട്ടേ തുണിക്കകത്ത് കിഴി കെട്ടിയിട്ട് നെയ്യ് നെയ്യ് ചൂടാക്കിയിട്ട് അതിനകത്ത് കുത്തിയാൽ ഉപ്പും നെയ്യും കൂടെ കേട്ടോ, ഉപ്പും നെയ്യും കൂടെ കുത്തിയിട്ടുണ്ടെങ്കിൽ ആ നീര് വലിഞ്ഞു പോകും പെട്ടെന്ന് എന്നാണ് പറയുന്നത്. അപ്പം അതൊക്കെ അത്യാവശ്യം വീട്ടിലുള്ള അന്നത്തെ ഒരു റെമഡിയാണ്. അപ്പം അത് അല്ലേ നല്ല കാര്യമല്ലേ? നമുക്ക് കുഞ്ഞു പിള്ളേരൊക്കെ വീണ് കഴിഞ്ഞാൽ നെറ്റിയൊക്കെ മുഴച്ചു വരുമ്പോൾ ഇങ്ങനെ പതുക്കെ ഒന്ന് കുത്തി കൊടുത്തു, അല്ലാണ്ട് നമ്മളിങ്ങനെ ഇട്ട് തിരുമുകയൊക്കെ ചെയ്യണതാണ്. അങ്ങനെ തിരുമുകയൊന്നും ചെയ്യരുതെന്നാണ് പറയുന്നത്. നമ്മളിങ്ങനെ ഇതെങ്ങനെ കുത്തി കൊടുത്താൽ മതി, അത് അങ്ങ് ചൊങ്ങി ചൊങ്ങി പൊക്കോളും. ഈ ചൂട് ചൂടോടുകൂടി നെയ്യും ഉപ്പും കൂടെ ചൂടാക്കിയിട്ട് ചോറിനകത്ത് ഇച്ചിരി ഉപ്പങ്ങിട്ടിട്ട് കിഴി കെട്ടുക. എന്നിട്ട് നെയ്യ് ചൂടാക്കിയിട്ട് അതിനകത്ത് കുത്തി പതുക്കെ പതുക്കെ പൊള്ളാത്ത രൂപത്തിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള അതിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും നെയ്യ് ഒക്കെ വീടുകളിൽ സൂക്ഷിക്കണം, ഉപ്പ് കല്ലുപ്പ് എപ്പോഴും വീട്ടിൽ വേണം എന്നൊക്കെ പറയണേ. പക്ഷെ എന്താണേലും ഒരു ഐശ്വര്യത്തിൻ്റെ കാരണമാണല്ലോ അല്ലേ? സിന്ദൂരം വേണം, കൺമഷി വീടുകളിൽ കാണണം എന്നൊക്കെയാണ് പറയുന്നത്. ചുമ്മാ മേടിച്ച് ഒരെണ്ണം വെക്കും. ഇപ്പം എല്ലാ വീടുകളിലും കൺമഷിയുണ്ട്, സിന്ദൂരമുണ്ട്. പിന്നെ നെയ്യൊക്കെ മിക്ക വീടുകളിലും നെയ്യ് റോസ്റ്റൊക്കെ മക്കൾക്ക് ഇഷ്ടമായതുകൊണ്ട് കാണും. നെല്ലാണ് ചില വീടുകളിലില്ലാത്ത. നെല്ല് ഒരു കുറച്ച് മേടിച്ച് വയ്ക്കും, രണ്ട് കിലോയോ മൂന്ന് കിലോയോ നെല്ലൊക്കെ മേടിച്ച്. ചുണ്ണാമ്പ് അത് വലിയ പാടൊന്നുമില്ലല്ലോ, എല്ലാ മുറുക്കാൻ കടയിൽ ചെന്നാലും ടൗണിലൊക്കെ ചെന്നാലും കുഞ്ഞി പെട്ടിക്കടകളിൽ കാണും ചുണ്ണാമ്പ്, അത് മേടിച്ച് വെച്ചേക്കുക. പിന്നെ ഞാൻ പറഞ്ഞേ കല്ലുപ്പ്, പുളി, വാളംപുളി. വാളംപുളി ചമ്മന്തി അരയ്ക്കാനൊക്കെ എല്ലാ വീടുകളിലും കാണുന്നതായിരിക്കും അല്ലേ? ചിലയിടത്തില്ലാന്ന് തോന്നുന്നു. എന്നാലും അതൊക്കെ ഒന്ന് മേടിച്ച് വയ്ക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്. നമ്മുടെ വീട്ടിൽ ഇതൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ഇതിങ്ങനെ ഞാൻ പറയണ കേൾക്കുമ്പോൾ ആ എൻ്റെ വീട്ടിലിതുണ്ട്, എൻ്റെ വീട്ടിലുണ്ട്, ഇതിനകത്തൊരു നാല് സാധനമെങ്കിലും എല്ലാവരുടെയും വീട്ടിൽ കാണും. അപ്പോൾ പറയും ആ ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷം ഉള്ളിൻ്റെ ഉള്ളിൽ വന്നില്ലേ? ഏഹ് ഇപ്പം ഞാനിപ്പം ഞാനിപ്പോൾ ഒരാളുടെ വീഡിയോ കേൾക്കുക, അല്ലെങ്കിൽ ഈ സാധനങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഐശ്വര്യ എന്ന് പറയുമ്പം എൻ്റെ ആ ഇതെൻ്റെ വീട്ടിലുണ്ട്, ആ ഇതെൻ്റെ വീട്ടിലുണ്ട്, അപ്പം നമുക്ക് എനിക്കൊരു സന്തോഷം, അതൊരു പോസിറ്റീവ് എനർജിയാണ്. ആ സന്തോഷം വരുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനൊരു എന്നാ പറയണേ, ഒരു പ്രത്യേകതയല്ലേ, നമുക്കൊരു ഭയങ്കര നല്ലതാണ്. ഒരു എൻ്റെ വീട്ടിലുണ്ട്, അതുകൊണ്ട് എനിക്ക് ഐശ്വര്യം ഉണ്ടെന്നൊരു ചിന്ത എൻ്റെ ഉള്ളിലേക്ക് വരികയും ഇല്ലേ, ഒരു വൈബ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകും. അത് എന്താണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. അതൊക്കെയാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്കൊരു ഒന്നിനും ഒരു പഞ്ഞമില്ലാതെ ജീവിക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം പിന്നെ അരി വെക്കണതിനൊക്കെ ഓരോ സ്ഥാനങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അരി വെക്കണത് നമ്മുടെ തെക്ക് വശത്ത്, തെക്ക് ഭാഗം, തെക്ക് ഭിത്തി വരുന്ന ഭാഗത്തേക്ക് ചേർത്ത് വെക്കുന്നത്. അത് സ്റ്റോർ റൂമിൻ്റെ ആണെങ്കിലും ഏത് ഇതിൻ്റെ ആണെങ്കിലും നമ്മൾ അരി അങ്ങനെയുള്ള ധാന്യങ്ങളൊക്കെ വെക്കണത് തെക്ക് വശത്തെ ഭിത്തിയോട് ചേർത്ത് വെക്കുക. അതായത് സ്റ്റോർ റൂമിൻ്റെ നാല് ഭിത്തി ഉണ്ടല്ലോ, അതിനകത്ത് തെക്ക് വശത്തെ ഭിത്തി എവിടെയാണ് വരുന്നതെന്ന് വെച്ചാൽ അവിടെ ചേർത്ത് അരി വെക്കുന്നത് നല്ലതാണ്. ഒരിക്കലും അരിക്ക് പഞ്ഞം ഉണ്ടാകില്ല എന്നാണ്. അല്ലെങ്കിൽ പിന്നെ കിഴക്ക് തെക്ക് കിഴക്കേ മൂലയിൽ വെക്കണം എന്നാണ് പറയുന്നത്. ഇനി നാളെ അടുത്ത ദിവസം ഞാനൊരു മണി പ്ലാന്റിനെ കുറിച്ചൊരു വീഡിയോ ഇടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ സാധനങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ കൊച്ചു കൊച്ചായിട്ടൊന്ന് മേടിച്ച് വെക്കുക, അത്രയൊക്കെ ഉള്ളൂ. വേറെ വേറെ അന്ധവിശ്വാസമല്ല, ഇത് ചുമ്മാ നമുക്കൊരു സമൃദ്ധിയുടെ ലക്ഷണങ്ങളാണല്ലോ ഇതൊക്കെ, ഇല്ലേ? അരി നെല്ല് ഒക്കെ കാണുന്ന തന്നെ ഒരു സമൃദ്ധിയാണല്ലോ. പറയൊക്കെ നിറച്ച് വെച്ചേക്കണ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമില്ലേ, അതൊരു സമൃദ്ധിയാണ്. അപ്പം ഇത് കൊച്ചു കൊച്ചു സാധനങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്കൊരു രസം, സന്തോഷം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അതൊക്കെ കാണുമ്പം, അതൊക്കെ നിറഞ്ഞൊക്കെ ഇരിക്കണ കാണുമ്പോൾ ഒരു ഇതല്ലേ അല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും അപ്പോൾ ബൈ. എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അപ്പം ശരി, ബൈ.